മാതാ അമൃതാനന്ദമയിയുടെ എഴുപത്തിരണ്ടാം ജന്മദിനാഘോഷ പരിപാടികൾക്ക് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് തുടക്കമാകും. ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ആഗോളതല മെഗാ ശുചീകരണ യജ്ഞം ശനിയാഴ്ച നടക്കും.
മാതാ അമൃതാനന്ദമയിയുടെ എഴുപത്തിരണ്ടാം ജന്മദിനം സെപ്റ്റംബർ ഇരുപത്തിയേഴിന് വിവിധ ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങളോടെ ആഘോഷിക്കുമെന്ന് അമൃതാനന്ദമയി മഠം വൈസ് ചെയർമാൻ സ്വാമി അമൃത സ്വരൂപാനന്ദ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സാധാരണ പോലെയുള്ള പരിപാടികളൊക്കെ തന്നെയാണ്. ഇപ്രാവശ്യത്തെ ഒരു പ്രത്യേകത, അമ്മ യു എന്നിലെ രണ്ടായിരത്തിലെ ജനറൽ അസംബ്ലിയെ ഒരു ഗ്ലോബൽ ഓഡിയൻസിനെ ആ, അഭിമുഖീകരിച്ച് സംസാരിച്ചിരുന്നു മലയാളത്തിൽ. അതിനു മുമ്പോ അതിനു ശേഷമോ ആരും മലയാളത്തിൽ ഒരു ഗ്ലോബൽ ഓഡിയൻസിനെ അഡ്രസ്സ് ചെയ്തിട്ടില്ല. അപ്പം അതിന്റെ ഇരുപത്തി അഞ്ചാം വർഷം തികയാണ്. ആ, നിങ്ങൾ പലരും അത് അന്ന് ആ വാർത്ത കൊടുത്തിരുന്നു. അപ്പം അതിനോടനുബന്ധിച്ച് നമ്മൾ ഒരു ആ, ഒരു ലോകം ഒരു ഒരു ഹൃദയം, വൺ വേൾഡ് വൺ ഹാർട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഒരു പ്രസിദ്ധീകരണം അന്ന് നടത്തുന്നുണ്ട്. ഒരു അന്ന് അതിനോടൊപ്പം തന്നെ ഒരു എസ്സേ കോമ്പറ്റീഷൻ നടത്തുന്നുണ്ട് കുട്ടികൾക്കായിട്ട്. അതിന്റെ പേരാണ് ഈ ഒരു ലോകം ഒരു ഹൃദയം, വൺ വേൾഡ് വൺ ഹാർട്ട്. അത് അതിന് നമ്മൾ ഒരു പ്രൈസ് മണിയും കുട്ടികൾക്ക് നൽകുന്നുണ്ട്.
രാവിലെ അഞ്ചിന് നൂറ്റിയെട്ട് ഗണപതി ഹോമങ്ങളോടെ അമൃതപുരിയിൽ ആഘോഷങ്ങൾക്ക് തുടക്കമാകും. വിവിധ ഗോത്രവിഭാഗങ്ങളുടെ വിശ്വശാന്തി പ്രാർത്ഥനകളും നടക്കും. തുടർന്ന് ഗുരുപാദപൂജ, മാതാ അമൃതാനന്ദമയിയുടെ ജന്മദിന സന്ദേശം, വിശ്വശാന്തി പ്രാർത്ഥന, ഭജന സത്സംഗം, പ്രസാദ വിതരണം എന്നിവയുമുണ്ടായിരിക്കും. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള പ്രമുഖർ പങ്കെടുക്കുന്ന ചടങ്ങിൽ നൃത്താർച്ചന, സംഗീതാർച്ചന എന്നിവയുൾപ്പെടെയുള്ള കലാസാംസ്കാരിക പരിപാടികളും അരങ്ങേറും. വിശിഷ്ട അതിഥികളായി ആരെയും ഇത്തവണ ക്ഷണിച്ചിട്ടില്ല. അമൃതകീർത്തി പുരസ്കാര വിതരണം, നിർധനരായ യുവതി യുവാക്കളുടെ സമൂഹ വിവാഹം എന്നിവയും നടക്കും. തുടർന്ന് മാതാ അമൃതാനന്ദമയിയുടെ ദർശനം ആരംഭിക്കും. വിദേശികളുൾപ്പെടെ ലക്ഷക്കണക്കിന് ആളുകളാണ് ആഘോഷങ്ങൾക്കായി ഇത്തവണ അമൃതപുരിയിലെത്തുന്നതെന്നും സ്വാമി അറിയിച്ചു. ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി ലോക ശുചീകരണ ദിനമായ സെപ്റ്റംബർ ഇരുപത് ശനിയാഴ്ച ആഗോളതലത്തിൽ മഠത്തിന്റെ എല്ലാ ആശ്രമങ്ങളിലും സ്ഥാപനങ്ങളിലും മെഗാ ശുചീകരണ യജ്ഞം നടത്തും. നിർധനരായ മുന്നൂറ് രോഗികൾക്ക് കൊച്ചി, ഫരീദാബാദ് അമൃത ആശുപത്രികളിലായി മഠം സൗജന്യ ശസ്ത്രക്രിയ ചെയ്തു നൽകും. കുട്ടികൾക്കായുള്ള സൗജന്യ ഹൃദയ ശസ്ത്രക്രിയാ ക്യാമ്പും നടത്തുന്നുണ്ട്. തിരഞ്ഞെടുക്കുന്ന നാനൂറോളം കുട്ടികളാണ് ഈ പദ്ധതിയിലൂടെ പുതിയ ജീവിതത്തിലേക്ക് കടന്നുവരുന്നത്. News bureau, Karunagappally.